Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നാളെ ജോലിയുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായിട്ട് ഇന്ന് ഞാൻ വിശ്രമിക്കണം, അതേപോലെ പരമാവധി റെസ്റ്റ് എടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യേണ്ട ദിവസമാണെങ്കിലും ഇപ്പോൾ പരീക്ഷ സീസൺ ആയതുകൊണ്ട് ആ കാര്യം ആകെ മൊത്തത്തിൽ തവിടുപൊടിയായി കിടക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനം ആകെ മൊത്തത്തിൽ മോശമാണ്. അത് എങ്ങനെ എൻ്റെ ലൈഫിലേക്ക് റിഫ്ലക്റ്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ സ്വന്തം പോർക്ക് കൂട്ടാൻ ഞാനങ്ങ് കരിയിച്ച് വെച്ചു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. Let's say ഞാനതിനെ ഇത്തിരി കൂടുതൽ ഡ്രൈ ആക്കി ഫ്രൈ ചെയ്തെടുത്തു. പേടിക്കണ്ട, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കിയ ഫുഡ്, പാത്രം ഞാൻ കാണിക്കുന്നില്ല, ഇത്തിരി ക്ഷാമാണ് മൊത്തത്തിൽ ഭക്ഷണം. അടുത്തേക്ക് വരികയാണെങ്കിൽ ഒരു 4 സ്പൂൺ ചോറുണ്ട്. അതായത് കാലത്ത് ഞാനിട്ട ചോറുണ്ടല്ലോ, കുറച്ച് കുറഞ്ഞു പോയി. അതുകൊണ്ട് പിന്നെ ഇപ്പം ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് ചോറ്, കുറച്ച് ബ്രൗൺ ബ്രെഡ്, നെല്ലിക്ക അച്ചറിയുക ഇവിടെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ കരിഞ്ഞ പോർക്ക് എന്ന് എനിക്ക് പറയാൻ ആഗ്രഹമില്ല. പോർക്ക് നല്ല കറുത്ത ഗോൾഡ് എന്ന് വേണമെങ്കിൽ പറയും. ഇത് എന്തൊരു ക്രിസ്പിയാണ്. നിന്റെ മൈക്കിൻ്റെ അടുത്തോണ്ട് വന്നിട്ട് ഇത്തിരി കരിഞ്ഞ ടേസ്റ്റോട് കൂടിയ പോർക്ക്. വാവ്. ഏതാണ്ട് എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ ഒരു 10 മണിക്കൂറിനടുത്ത് ഞാൻ വേവിച്ചിട്ടുണ്ടാവും. ദൈവാനുഗ്രഹം കൊണ്ട് സ്ലോ ഫ്ലെയിം ആയിരുന്നു, ലോ ഫ്ലെയിം ആയിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ ഇവനെനിക്ക് ഇങ്ങനെ പോലും കിട്ടില്ലായിരുന്നു. അതായത് 10 മണിക്കൂർ എന്തുകൊണ്ട് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാത്രി കിടന്നുറങ്ങി കാലത്ത് എണീക്കുന്ന സമയം വരെ അടുപ്പത്തിരുന്നാൽ എങ്ങനെ പോർക്കിരിക്കും എന്ന് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ ഫുഡ് വെച്ചു, 1:05 കിടക്കാൻ നോക്കി, ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം കാലത്ത് എണീറ്റപ്പോൾ എനിക്ക് ഇത്രയും കറുത്ത സുന്ദരനായ പോർക്കിറച്ചി കിട്ടി. ഇതെങ്ങാലും ബൂംബാങ് കണ്ടു കഴിഞ്ഞാൽ പുള്ളി എന്നെ കൊല്ലും. പച്ചർച്ചി മാസ്റ്റർ ചെയ്യുന്ന പുള്ളി ഇത്രയും നേരം വേവിച്ച പോർക്ക് കണ്ടാൽ എങ്ങനെ എന്നെ കാണുമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. ഒന്നുകൂടി കണ്ടോളൂ, കറുത്ത കരിക്കട്ട പോർക്ക്. ഇതൊരു 10 മണിക്കൂർ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചതാട്ടാ. ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് എൻ്റെ പാത്രം ഒട്ട വീഴാഞ്ഞത്. എന്തായാലും ഞാൻ കഴിച്ചു തീർക്കട്ടെ. പിന്നെ ഇതൊരു ഹെൽത്തി മീലാണ് കേട്ടോ, കണ്ടല്ലോ, സെറ്റാണ്. ഇച്ചിരി ചോറ്, കുറച്ച് മുളക്, അച്ചാറും, my God. അപ്പം ശരി, ബായ്. സുപ്രഭാതം. അടുത്ത ദിവസം ആയിരിക്കുകയാണ്. ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോൾ വൈകി എന്ന് നിങ്ങൾക്കറിവുള്ളതുപോലെ തന്നെ എനിക്കറിവില്ലായിരുന്നു. കിടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വൈകി എന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കാലത്തെണീറ്റപ്പോൾ ശരീരത്തിന് അങ്ങ് എണീക്കാൻ പറ്റുന്നില്ല. പക്ഷേ എണീറ്റേ പറ്റൂ. കാരണം ഒരു ദിവസം ഇതേപോലെ പറ്റിയിട്ട് വൈകിയേക്കുന്നതാണ്. പക്ഷേ ആ സമയത്ത് ട്രാമിൽ കയറി ഇരുന്നത് കൊണ്ട് അധികം വൈകിയില്ല. പക്ഷേ കട്ടിലിൽ നിന്നും കറക്റ്റ് സമയത്ത് എണീറ്റില്ലെങ്കിൽ കാര്യങ്ങളാകെ മൊത്തത്തിൽ വഷളാകും എന്നുള്ളൊരു യാഥാർത്ഥ്യമുള്ളത് കൊണ്ട് നോം എങ്ങനെയോ എണീറ്റു, എഴഞ്ഞായാലും എണീറ്റു, കുട്ടപ്പനായി. ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ഉറക്കം ഒട്ടും ശരിയായിട്ടില്ല. I think it's visible in my eyes.
അവിടെ ചെന്നിട്ട് കാലത്തെ പരിപാടികൾ തീർത്തിട്ട് എവിടെയെങ്കിലും പോയി ഒന്ന് മയങ്ങണം. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും തലവേദനയാവും. എനിക്ക് ജോലി കഴിഞ്ഞ് വന്നിട്ട് പഠിക്കേണ്ട ഒരു റിയാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ശരിയാവില്ല. ജോലി വേറെ പഠിത്തം വേറെ, രണ്ടും കൂടി കുഴയ്ക്കാൻ എങ്ങനെ ശ്രമിച്ചാലും ശരിയാവാത്ത രണ്ട് സാധനങ്ങളാണ്. ഇതെന്താണെന്നൊരു പിടിയില്ല. എങ്ങനെ മിക്സ് ചെയ്യാൻ നോക്കിയാലും സംഭവം മിക്സിങ് സെറ്റാവുന്നില്ല. അപ്പം കാലത്ത് പോകുന്നു, ഇത് അവർക്കുള്ള പരിപാടികളൊക്കെ ചെയ്തു കൊടുക്കുന്നു, അത് ഞാൻ അവിടെ നിന്ന് വിശ്രമിക്കുന്നു. അത് പറ്റിയാൽ സമയമുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വായിക്കാൻ നോക്കുന്നു, ഒത്താൽ. Not sure about that. അങ്ങനെയാണ് ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ. ഇനി 2 ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ച കാലത്ത് 9 മണിക്ക് പരീക്ഷ. എൻ്റെ ഒരു മനസ്സ് പറയുന്നത് ഞാൻ പാസ്സാകുന്നതാണ്. പക്ഷേ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രിവെൻറ്റീവ് മെഡിസിൻ ഒരു വൃത്തികെട്ട സബ്ജക്റ്റാണ്. ഈ ഫാർമക്കോളജിയൊക്കെ പഠിച്ചവർക്കാണെങ്കിൽ മനസ്സിലാവും. അതേപോലത്തെ ഒരു കുറച്ച് സബ്ജക്റ്റാണ് ഈ ഫിസിയോളജി, ഫാർമക്കോളജി, ടോക്സിക്കോളജി. അതിൻ്റെ ഒക്കെ ഒരു വകയിൽ ബന്ധുവായിട്ട് വരും ഈ പ്രിവെൻറ്റീവ് മെഡിസിൻ. എനിക്കിഷ്ടമല്ല, പക്ഷെ എന്ത് ചെയ്യാനാ, വന്ന് തല വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ വരുന്നതൊക്കെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുക എന്നല്ലാതെ വേറൊരു റിയാലിറ്റി ഇവിടെ ഇല്ല. വരിക, മേടിക്കുക, പോവുക. പൊട്ടരുത് എന്നുള്ളൊരു ആഗ്രഹം മാത്രമുള്ളത് കൊണ്ടും തുടങ്ങി വെച്ചത് കൊണ്ടും അങ്ങ് പോവും മുന്നോട്ട്. അത് എങ്ങനെ, എപ്പോ, എവിടെ വെച്ച് എന്നൊന്നുമില്ല. എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോവുക. പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് പാസ്സാവുക. ഇനിയിപ്പോൾ തിയറി പരിപാടി കഴിഞ്ഞിട്ട് ഇനി പ്രാക്ടിക്കൽ പരിപാടികൾ വരാൻ കിടക്കണ്ടല്ലോ കർത്താവേ. എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണുമെന്നുള്ള പ്രതീക്ഷയിൽ ഇതുവരെ വന്നതുപോലെ മുന്നോട്ട് തന്നെ മുന്നോട്ട്, അല്ലാണ്ട് എന്ത് പറയാനാ. അപ്പം ഞാൻ എന്തായാലും പോട്ടെ ജോലിക്ക് പോയിട്ട് ഉറങ്ങാനുള്ള വഴികൾ നോക്കട്ടെ. കാത്തിരിപ്പുകൾക്കൊടുവിൽ അവസാനം എൻ്റെ ബ്രേക്ക് ആയിരിക്കുകയാണ്. ഒന്നും പറയണ്ട, ഒരു വല്ലാത്ത ജാതി ദിവസമായിരുന്നു. വരുമെന്ന് പറഞ്ഞിരുന്ന വേറെ ഒരു ലീഡ് വന്നില്ല. ആ തെണ്ടി വരാത്തത് കൊണ്ട് അവൻ്റെയും കൂടി പണി ഞാൻ എടുക്കേണ്ടി വന്നു. ഓ, എന്തെങ്കിലും ആവട്ടെ, ഫുഡ് കഴിക്കേണ്ട സമയം ആയി. കബാബ് ബോക്സ് അതെങ്ങനെ കൂടെ തട്ടി പറഞ്ഞോളൂ, അപ്പോൾ അകത്തോലും കയറുന്നില്ല. അപ്പോൾ ഫുഡ് കഴിക്കണ സമയമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്ര സമയമായി എന്നുള്ള കാര്യം പോലും ഞാൻ അറിഞ്ഞില്ല. പണിയിലങ്ങോട്ട് മുഴുകി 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 നിറഞ്ഞ് തുളുമ്പിപ്പോയി. ഒരാൾ വന്നില്ലെങ്കിൽ അവൻ്റെ കൂടി പണിയെടുക്കുക എന്ന് പറയുന്നത് കൂടുതൽ ശമ്പളം കിട്ടിയ സന്തോഷമുണ്ട്. ഇത് ശമ്പളമില്ല, നമ്മൾ യൂഷ്വൽ ശമ്പളത്തിൽ ഒരാളുടെയും കൂടി പണിയെടുക്കുന്ന ഒരു പരിപാടി. അതൊരു വല്ലാത്ത ജാതി പ്രതിഭാസമാണെന്ന് ഇന്ന് മനസ്സിലായി. മുന്നെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു, ഉറക്കം കുറവായതുകൊണ്ട്. ഞാനിന്ന് ഉറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്തെങ്കിൽ ആകെ ഒരു അരമണിക്കൂർ കണ്ണടച്ചടക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആകെ മൊത്തത്തിലൊരു വിമിഷ്ടതയാണ്. പിന്നെ ജോലി ആസ് ഓൾവേസ് നടക്കുന്ന പോലെ നടക്കുന്നുണ്ട്. പക്ഷെ കുറച്ചും കൂടി കൂടുതൽ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു റിയാലിറ്റി ഉള്ളൂ. അത് കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതിനപ്പുറത്തേക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതല്ലാതെ നമുക്ക് ഇവിടുത്തെ ഒരു കാലാവസ്ഥയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരു മൂടൽ മൊത്തത്തിൽ, ആകെ മൊത്തം ഒരു മൂടൽ. എന്തിനുള്ളതാണെന്നറിയോ? മഞ്ഞ് പെയ്യാനുള്ള മൂടലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. ഏത് നിമിഷം വേണമെങ്കിലും മഞ്ഞ് പെയ്യാം.
അതാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ നല്ല തണുപ്പുണ്ട്, ടെമ്പറേച്ചർ നെഗറ്റീവ് ആണ്. പുള്ളിയാണ് നമ്മുടെ കബാബിൻ്റെ മുതലാളി. ഇപ്പം എൻ്റെ വായിൽ തന്നെ പുക തന്നെ പോണില്ലേ? അതൊക്കെ ഓ അധികമായിട്ടില്ല, കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ ആകും. മഞ്ഞ് പെയ്ത് അവിടെ ഇവിടെ നിന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ കയറി എൻ്റെ കബാബ് കഴിച്ചിട്ട് ഞാൻ പോട്ടെ. കബാബ് റെഡി ആയിട്ടുണ്ടാവുമോ? ഇല്ല, കബാബ് പുള്ളി റെഡിയാക്കിക്കൊണ്ടിരിക്കണു. പുള്ളിയിലെ തണുപ്പ് സഹിക്കാൻ മേല. പുള്ളി എനിക്കുള്ള കബാബ് ഇത് അവിടെ ഇങ്ങനെ വെട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പുള്ളിയാണ് എനിക്ക് കബാബ് ഉണ്ടാക്കുന്നത്.
Yes, face towards here. Open your eyes. Smile.
ജോലി കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് നാം ഇറങ്ങിയിരിക്കുകയാണ്. കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സർവം മായ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഒരു സംഭവമുണ്ട്, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. ചില കാര്യങ്ങൾ നമ്മളെല്ലാം ചെയ്തു, എല്ലാം സെറ്റാണ്. പക്ഷേ നമ്മൾ ഇറങ്ങുന്ന സമയത്തൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണ പരിപാടിയില്ലേ? പൂട്ടി നമ്മൾ കുറച്ച് നടന്നു, അയ്യോ പൂട്ടിയോ, ഇനി പൂട്ടിയില്ലേ, ഉറപ്പാണോ? അപ്പോൾ നമ്മൾ തിരിച്ചോട്ട് പിന്നെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യണ പരിപാടി. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ബസ് കയറി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ചെയ്ത കാര്യങ്ങളൊന്ന് റീവൈൻഡ് ചെയ്തിട്ട് നമ്മൾ അടച്ചില്ലേ, അല്ലെങ്കിൽ നമ്മളത് ചെയ്തില്ലേ, ഒരു സംഭവം വരുന്നൊരു പരിപാടി. ആ ഒരു പരിപാടി നിങ്ങൾക്ക് വരാറുണ്ടോ? എനിക്ക് നല്ല രീതിയിൽ വരാറുണ്ട്. അപ്പോൾ എന്തായാലും ജോലി കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ ഭാഗ്യത്തിന് വലിയ രീതിയിൽ പൊല്ലാപ്പാക്കാണ്ട് തീർത്ത് അവസാനിപ്പിച്ചിറങ്ങി. ഇനി നാളത്തെ കാര്യം എങ്ങനെയാണെന്ന് കണ്ടറിയണം. അപ്പം അത്രയൊക്കെ തന്നെ. എൻ്റെ റൂമിൽ പോട്ടെ. ട്രാം ഇറങ്ങിയുള്ളൂ, അപ്പം തന്നെ തലയ്ക്കൊരു കട്ടി. ഇനിയിപ്പോൾ ചെന്നിട്ട് പഠിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ കട്ടി കുറച്ചില്ലെങ്കിൽ പണി പാളും. അപ്പം ഞാൻ നേരെ ഷാപ്കെ പോയി നമ്മുടെ തുറുപ്പ് ചീട്ടിനെ ഇങ്ങോട്ട് മേടിച്ചു. നല്ല പുളിയുള്ള മോര്. വേറെ സാധനമാണ് ഞാൻ മേടിക്കാറ്, ടർക്കിക്കാരുടെ ഐറാൻ. ഇത് പൊട്ടാനായിട്ട് ഇച്ചിരി പാടാണ്, എന്നാലും നമ്മൾ പറ്റും. പക്ഷെ താഴെ വീഴല്ലേ. ഓക്കെ, ഇതിങ്ങനെ പൊട്ടിക്കുക, ഇതിങ്ങനെ ഇട്ട് കുടിക്കുക. നല്ല പുളിയുള്ള തൈര്, നല്ല പുളി, ഉപ്പൊന്നും വേണ്ട. കുറച്ചങ്ങോട്ട് കുടിക്കുമ്പോൾ തല അങ്ങോട്ട് തണുക്കും. തല തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റും. പലരും വേറെ സാധനങ്ങളൊക്കെ മേടിക്കാറ്, ഞാൻ ഈ സാധനമൊക്കെ മേടിച്ച് കുടിക്കുന്നത്. ഹെൽത്തി ഡയറ്റിൻ്റെ ഭാഗമൊന്നുമല്ല, ഒന്ന് വില കുറവാണ്, സാധനം നല്ലതാണ്, വയറ്റിൽ നിന്ന് പോകാനും മനസ്സും തലയും ഒക്കെ തണുക്കാനും. അപ്പം നിങ്ങളും ഈ ചവറ് സാധനം മേടിച്ച് കഴിക്കാണ്ട് ഇങ്ങനത്തെ ഉള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കുക. ഓ പിന്നെ തണുപ്പത്ത് ഇങ്ങനത്തെ സാധനങ്ങൾ അധികം കഴിച്ച് കഴിഞ്ഞാൽ പണിയും കിട്ടും. പറ്റുമെങ്കിൽ റൂമിലൊക്കെ എത്തി ഒന്ന് ബോഡിയൊക്കെ ഒന്ന് സെറ്റായിട്ട് കുടിച്ചാൽ മതി. ഞാൻ പിന്നെ ഇങ്ങനെ കുടിച്ച് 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 ശീലമായി, അതുകൊണ്ട് കുഴപ്പമില്ല. ബേസിക്കലി ഒരു കുടിയനാണ്, അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ കേട്ടോ കുടിയൻ. അപ്പോൾ എന്തായാലും പോകട്ടെ, ബൈ ബൈ. ഇത് കുടിച്ചു തീർക്കണം എത്രയും വേഗം, അല്ലെങ്കിൽ തണുപ്പ് കൂടി പണ്ടാരടങ്ങി പോകും.